പ്രതീക്ഷിക്കാത്ത ഒരു ഒഴുക്കാണ് ബി ജെ പിയിലേക്ക് ദിനം പ്രതി ഇടതുപക്ഷത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ബി ജെ പിയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നും, അതായത് ഡി വൈ എഫ് ഐയിൽ നിന്നും ജോയിന്റ് സെക്രട്ടറി, തേവലക്കര നോർത്ത് മേഖല ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ദിനേശ് വേണു ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അതായത് ഡിവൈഎഫ്ഐ മേഖല ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് ദിനേശ് വേണു. തേവലക്കര നോർത്തിൽ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ജീലാണ് ബി ജെ പിയിലേക്ക് ഇദ്ദേഹത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നത്, അംഗത്വം നൽകി സ്വീകരിച്ചിരിക്കുന്നത്. ദിനം പ്രതി ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐ അതോടൊപ്പം തന്നെ സി പി എമ്മിൽ നിന്നുമൊക്കെ തന്നെ നിരവധി ഇടത് പ്രവർത്തകർ, നേതാക്കളടക്കം ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അത് പലയിടങ്ങളിലും വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് യുവാക്കളടക്കം ഇടതുപക്ഷത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകൾ പടിവാതിലുകൾ എത്തി നിൽക്കുന്ന സമയത്ത് ഈ ഒരു തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ തന്നെയും, അതായത് ഇടതുപക്ഷം വിട്ടുകൊണ്ട് യുവാക്കളും അതോടൊപ്പം തന്നെ മുതിർന്നവരുൾപ്പെടെ പ്രായമായവർ ഉൾപ്പെടെ ഇടതുപക്ഷ ചായ്വ് ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് പല ജില്ലകളിലും കാര്യങ്ങൾ മാറുന്നത് ഏത് തരത്തിലുള്ള ഒരു സൂചനയാണ് നൽകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഡിവൈഎഫ്ഐയിൽ നിന്ന് പോലും നിരവധി പേർ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് യുവാക്കളടക്കം മാറുന്നു എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും തലവേദന ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ നിർണായകമാകുന്ന ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ ചിലപ്പോൾ മാറിയേക്കാം വരുന്ന തെരഞ്ഞെടുപ്പുകൾ. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഏറ്റവും കൂടുതൽ നിർണായകമായിട്ട് കാണുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് തന്നെയുള്ള പലതരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ തന്നെയാണ് ഈ ഒരു തരത്തിലുള്ള ഒഴുക്കൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് എത്തിച്ചേരുന്നത്, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൽ നിന്നും. പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, തൃശ്ശൂർ നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പലരും ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ടുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ബി ജെ പി വിജയിച്ച് കയറുകയും സുരേഷ് ഗോപി എം പി ആകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷവും അവിടെ നിരവധി പേർ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാഴ്ച ഇപ്പോൾ ദിനം പ്രതി പലയിടങ്ങളിലും കണ്ടുവരുന്നു എന്നുള്ളത് എന്താണ് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരുപോലെ തിരിച്ചടിയാവുന്ന കാര്യമായി മാറുമോ, ബി ജെ പിക്ക് അതൊരു നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമോ എന്നുള്ളതും, അതല്ല അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ച അളവിലുള്ള ഒരു നേട്ടമായി മാറത്തില്ലേ എന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.